Shri MK Haridas, Amma executive committee ഒന്നാകെ രാജിവെച്ച് അരങ്ങൊഴിയുമ്പോൾ ഒരു പൊട്ടിത്തെറിയാണ് ഇതിന് കാരണമായത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം അമ്മ സംഘടനയ്ക്ക് ഉള്ളിലുള്ള ഭിന്നത തന്നെ മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ചിലർ ചിലരെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ വളരെ ഉറക്കെ തന്നെ ഉച്ചത്തിൽ അതിനകത്തുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുന്ന ഒരു സാഹചര്യം കൂടി ചിലർ എടുത്തു പറയുകയുണ്ടായി. ഒരു പക്ഷേ ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുൻപിലും സംഘടനയ്ക്കകത്തും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണോ ഈ കൂട്ടരാജിയും അരങ്ങൊഴിയലുമൊക്കെ?
കേവല ഡ്രാമ എന്നാണ് എനിക്കിപ്പോൾ ഇന്നത്തെ ഈ കൂട്ടരാജി ഒറ്റ വരിയിൽ, അതായത് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ രാജിവെക്കുന്നു എന്ന് പറയേണ്ട ഒരു സംഘടനയല്ല അമ്മ. ഞാൻ അതിലേക്ക് വരുന്നതിനേക്കാട്ടിലും മുമ്പ് ഇനി ഈ സംഘടനയ്ക്ക് ഇനി പുതിയൊരു ഭരണ സമിതി ഉണ്ടായി കഴിഞ്ഞാൽ ഈ പേരൊന്ന് മാറ്റണം. ഈ പേര് അമ്മ എന്ന് പറഞ്ഞ പേര് അത്രയും മഹത്വമാണ്. ലോകത്തിലെവിടെ ഏത് രാജ്യത്ത് ചെന്നിട്ടും അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മമ്മി എന്ന് വിളിക്കുന്ന രാജ്യത്ത് പോലും ഈ അമ്മയെ കുറിച്ചിട്ട് അറിയാം. അത് മലയാളിയുടെ മാത്രം ഒരു ക്രെഡിറ്റുള്ള വാക്കാണ് അമ്മ എന്നുള്ളത്. അപ്പോൾ ആ അമ്മ എന്നുള്ള ഈ സംഘടനയുടെ പേര് ദയവ് ചെയ്തിട്ട് ഇവർ മാറ്റണം. അതവിടെ നിൽക്കെ തന്നെ രോഹിണി എന്നോട് ചോദിച്ച ചോദ്യത്തിന്, ഇത് ഈ മോഹൻലാലും ഇവരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കുന്ന നായകവേഷ പരിവേഷം ചാർത്തിയിട്ട് നമ്മളെയൊക്കെ തിയേറ്ററുകളിൽ രോമാഞ്ചം കൊള്ളിച്ചവരാണ് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്തരമൊരു പ്രശ്നം അവരുടെ കയ്യിലേക്ക് വന്നപ്പോൾ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ ഇത്തരത്തിലുള്ളൊരു ഒളിച്ചോട്ടം മാത്രമേ അവരുടെ മുമ്പിൽ മാർഗമുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലെ, അതായത് കേവലം ഈ സ്പർശിച്ചിട്ടുള്ളത് മഞ്ഞുമലയുടെ ഒരു അറ്റമാണെന്നും ഈ മഞ്ഞുമലയ്ക്ക് അപ്പുറമുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതും നമുക്കൊക്കെ കൃത്യമായിട്ട് ബോധ്യമാവുകയാണ്. ഒരു കാര്യം കൂടി ഇതിൽ മനസ്സിലാക്കണം, ആരോപണ വിധേയരല്ലാത്ത കുറേ നടന്മാർ ഉണ്ട്. ഇപ്പോൾ 5ഓ 7ഓ 8ഓ നടന്മാർക്കെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്ട്രാ നടികളും അതുമാതിരി തന്നെ സഹനടികളൊക്കെ ആരോപണം ഉന്നയിച്ചു വന്നിരിക്കുന്നത്. എന്ന് വെച്ച് ഒരു കാര്യം ഇതിൽ വളരെ വ്യക്തമാണ് രോഹിണി, ഈ ആരോപണ വിധേയരല്ലാത്തവരൊന്നും ഇതിലെ ഈ സത്യസന്ധരാണെന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൂലോക മണ്ടന്മാരാണ്. അവർക്കെതിരെയുള്ള ആരോപണങ്ങളുമായി കൊണ്ടുവരാവുന്നവരെ കൃത്യമായി പണം കൊടുത്തോ ഭീഷണിപ്പെടുത്തിയോ ഒതുക്കിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. കാരണം ഇത് ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. ഞാൻ എൻ്റെ 44 വർഷം മുമ്പുള്ളൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാൻ വേണ്ടി രോഹിണി എനിക്ക് സമയം തരണം. എൻ്റെ 20 വയസ്സിൽ ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബിൻ്റെ നാടകത്തിന് വേണ്ടി ഒരു നടിയെ കൊണ്ടുവന്നു. അന്ന് ആ പെൺകുട്ടിക്ക് 17 വയസ്സാണ് പ്രായം. നാടക റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലാണ് ഈ നടിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ സഹോദരിമാരൊക്കെ ആയിട്ടിരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്തുകൊണ്ട് കുട്ടി ഈ ഫീൽഡിലേക്ക് എത്തി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇപ്പം ഈ ആരോപണ വിധേയനായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഒരു നടൻ, അന്ന് കുന്നംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
ആ സിനിമയിൽ ഈ കുട്ടിക്ക് ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയെ പ്രലോഭിപ്പിച്ചിട്ട് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഈ പെൺകുട്ടിയെ സൈറ്റിലേക്ക് എത്തിക്കുകയും ഒന്നോ രണ്ടോ ദിവസം ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നോ രണ്ടോ സീൻ അഭിനയിപ്പിച്ചിട്ട് ഈ നടന് വഴങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ 15നും 16നും ഇടയിലായിരുന്നു ആ പെൺകുട്ടിക്ക് പ്രായം. ആ പെൺകുട്ടിയെ ഈ കശ്മലൻ ബലാത്സംഗം എന്ന് പറയാവുന്ന നിലയ്ക്ക്, കാരണം ഈ കുട്ടി പരമാവധി എതിർത്തു, പക്ഷെ അമ്മ ഇത്തരത്തിൽ ഇതിന് കൂട്ടു നിൽക്കുന്ന പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ലിമിറ്റുണ്ട് അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് എതിർത്തിട്ടും ആ കുട്ടിക്ക് തൻ്റെ കന്യകാത്വം ഈ നടൻ്റെ മുൻപിൽ സമർപ്പിക്കേണ്ടി വന്നു. 44 വർഷം മുമ്പ് നടന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ പെൺകുട്ടി ഗർഭിണിയായി, ഗർഭം അബോർഷൻ ചെയ്തു. പിന്നീട് ജീവിക്കാൻ വേണ്ടിയിട്ട് നാടക നടിയായിട്ട് ആ പെൺകുട്ടി അങ്ങനെയാണ് എൻ്റെ മുൻപിൽ ഈ കഥ പറയാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 44 കൊല്ലം മുമ്പ് ഈ നടൻ ഇത്തരത്തിലുള്ള, നമ്മൾ പറയില്ല, ഈ സ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം തൽപരനായിരുന്നു എന്നുള്ളതിന് എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അറിവാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ ഈ നടൻ്റെ പേര് വിളിച്ച് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. പക്ഷേ ആ നടി, ഞാൻ ഇന്ന് അവരോട് ചോദിച്ചു, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, അവരുടെ മക്കൾ, അവർ കല്യാണം കഴിഞ്ഞു, ഈ വിവരങ്ങളൊക്കെ അറിയാവുന്നൊരു വ്യക്തി കല്യാണം കഴിച്ച് അവർ കുടുംബിനിയായിട്ട് ജീവിക്കുകയാണ്. അവർ പറഞ്ഞു, ദയവ് ചെയ്ത് പറയരുത്, അത് ആ നടൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ എൻ്റെ ഈ കഥ പലരോടും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ അത്തരത്തിലൊരാളാണെന്നുള്ളത്, ഞാനൊരു പുതിയ ജീവിതം നയിക്കുകയാണെന്നതുകൊണ്ടാണ് ഈ നടൻ്റെ പേര് വിളിച്ച് പറയുന്നതിന് ഒരുവിധ വിഷമവുമില്ല. കാരണം ഈ നടൻ ആത്മകഥാംശമുള്ള കുറേ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്ന് പറയുന്നത് ഒരു തെറ്റുമല്ല, ഇവൻ്റെ കയ്യിലിരിപ്പിനെ കുറിച്ചിട്ട് നമുക്കറിയാം. നാറിയവനെ ചുമക്കുന്നവന് നാറും എന്നുള്ളൊരു ബോധം കേരളം ഇന്ന് ഭരിക്കുന്ന സർക്കാരിനുണ്ടെങ്കിൽ ഇത്തരക്കാരെ സംരക്ഷിക്കില്ല. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ രാമസിംഹൻ പറയുകയുണ്ടായി, അമ്മ എന്ന സംഘടന ഇരകൾക്കൊപ്പമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം ഓടുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഗതി ഉണ്ടല്ലോ, ആ സംഗതിയിൽ ഈ സംഘടന മാത്രമല്ല, ഇന്ന് കേരളത്തിലെ നിലവിലെ സർക്കാർ പോലും ഇരകൾക്കൊപ്പമാണെന്ന് വരുത്തി തീർത്തിട്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കുന്നത്. 4.5 വർഷക്കാലം ഇതിനടയിരുന്നു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അടയിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ 4 ദിവസം മുമ്പ് ശ്രീ അനിൽ നമ്പ്യാർ നയിച്ച ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഓരോ ദിവസമായിട്ട് പുറത്തു കൊണ്ടുവരികയാണ്. ഇവർക്ക് താല്പര്യമുള്ള, ഇവർക്ക് സ്തുതി പാടുന്നവരാരൊക്കെയുടെയോ ഇപ്പം ഈ നമ്മളിപ്പോൾ ഈ 7-8 നടന്മാരുടെ പേര് ഇപ്പം എന്നൊക്കെ ഈ മിന്നു മുനീറിനെ പോലുള്ളവർ മുൻപിൽ വന്ന് പറഞ്ഞു. പക്ഷേ ഹേമ കമ്മിറ്റി മുമ്പാകെ ഹാജരായിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട മറ്റേതൊക്കെയോ നടന്മാരുടെ പേര് അതിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വിവരാവകാശ കമ്മീഷൻ പറയാത്ത ഖണ്ഡികകൾ കൂടി ഈ സർക്കാർ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ ഇതിലത്തെ അമ്മ എന്ന സംഘടനയുടെ കാര്യം പോട്ടെ, അവരൊക്കെ ഇത്തരത്തിലുള്ള മാമാപ്പണി ചെയ്യുന്നവരാണെന്നും അവരുടെ സ്വഭാവവും നമുക്കൊരു പരിധി വരെ അറിയാം. പക്ഷേ ഈ സർക്കാർ ഇതിനെ പരമാവധി കൂട്ടു നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അത് ദയനീയമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ സംരക്ഷണമാണ് ഞങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറഞ്ഞ് കോടികൾ ചെലവാക്കിയിട്ട് വനിതാ മതിൽ തീർത്തുകൊണ്ട് വനിതാ സംരക്ഷകരായി നടിക്കുന്ന ഇവരെ ഈ വനിതകൾ നേരിടുന്ന ഈ പ്രശ്നത്തിൽ ഇത്തരത്തിൽ ഇരകൾക്ക് ഒപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ആ കാഴ്ചയുണ്ടല്ലോ, അത് നമ്മുടെ സാക്ഷര കേരളത്തിന് യോജിച്ചതല്ല. ഒരു കാര്യം ഇവർ മനസ്സിലാക്കുക, അതായത് കട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാം കഷ്ടപ്പാടുകൊണ്ട് ഞാൻ മോഷ്ടിച്ചു എന്ന് പറയാം, കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ പറയാം എന്തെന്ന്, ഞാൻ വൈരാഗ്യം കൊണ്ട് അവനെ കൊന്നു എന്ന് പറഞ്ഞ് നെഞ്ഞി വിരിച്ച് നിൽക്കുക. പക്ഷേ ഈ സ്ത്രീ വിഷയത്തിൽ തന്നെ ഈ വിഷയങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ചിട്ട് ഈ മഹാന്മാരായ നടന്മാർ ഒരു നിമിഷം ചിന്തിച്ചിരുന്നുവെങ്കിൽ അവരിന്ന് പോയിട്ട് ഈ കെണിയിൽ ചാടില്ല. അതായത് നിലാവുണ്ടെന്ന് കരുതിയിട്ട് വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചതാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളത്. പല നാൾ കട്ടാൽ ഒരു നാൾ പുറത്തു വരും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു സമയത്ത് നമ്മുടെ പൾസർ സുനി കൂടി പ്രതിയായ കേസിലെ നമ്മൾ ഒരു നടനെ നമ്മൾ കൃത്യമായിട്ട്
അതെ, അത് കുറച്ച് സ്ത്രീകൾ സധൈര്യം പൊതുസമൂഹത്തിന് മുൻപാകെ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ തെളിവായതാണ്.